ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് VS അച്യുതാനന്ദന്റെ കുടുംബം വോട്ട് രേഖപ്പെടുത്തുന്നതാണ്. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് ബഡ് സ്കൂളിലെ 1-ാം നമ്പർ ബൂത്തിലെത്തി അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നി, മകൻ ഉൾപ്പെടെയുള്ളവർ, കുടുംബാംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തുകയാണ്. VS Achuthanandan നമ്മെ വിട്ടുപിരിഞ്ഞതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. പുന്നപ്ര, ആലപ്പുഴ പുന്നപ്രയിലേക്ക് എത്തി കുടുംബാംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ പത്നി വോട്ട് ചെയ്യുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഏറ്റവും പുതിയ പോളിംഗ് ശതമാനം വന്നിട്ടുണ്ട്. 10:30 ആകുമ്പോൾ 22.92 എന്നുള്ളതാണ് ടോട്ടൽ പോളിംഗ് പെർസെന്റേജ്. കൂടാതെ മറ്റ് ജില്ലകൾ തിരിച്ചുള്ള കണക്കുകൾ കൂടി വരുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ 21.16, കൊല്ലത്ത് 23.62, പത്തനംതിട്ടയിൽ 22.9, ആലപ്പുഴയിൽ 24.78, കോട്ടയത്ത് 22.98, ഇടുക്കിയിൽ 21.56, എറണാകുളത്ത് 24.51. അതാണ് ജില്ല തിരിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ പോളിംഗ് പെർസെന്റേജ്. ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്, 24.78. തൊട്ട് പിന്നിൽ എറണാകുളം ജില്ല. ഭേദപ്പെട്ട പോളിംഗ് തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത് എന്നതാണ്. എറണാകുളത്ത് 24.51, 24% കടന്നിരിക്കുന്ന രണ്ട് ജില്ലകൾ അത് ആലപ്പുഴയും എറണാകുളവുമാണ്. പിന്നാലെ കൊല്ലമുണ്ട്, അവിടെ 23.62% എന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന കണക്ക്. കോട്ടയത്ത് 22.98, 22.9 പത്തനംതിട്ടയിൽ നിന്നുള്ള കണക്ക്. കൊല്ലത്ത് 23 ആണെങ്കിൽ. അപ്പോൾ ആ തരത്തിലേക്കുള്ള കണക്കുകൾ പുറത്തേക്ക് വരുന്നു. ആലപ്പുഴയിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യം VS അച്യുതാനന്ദന്റെ കുടുംബാംഗങ്ങൾ പുന്നപ്രയിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നതാണ്.